തിങ്കളാഴ്ച മാലിദ്വീപിൽ നടക്കുന്ന പാർലമെന്റ് സ്പീച്ച് ആദ്യമായിട്ടാണ് പ്രസിഡന്റ് മൊയ്‌സു പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോകുന്നത്. പ്രസിഡന്റ് നടത്താൻ പോകുന്ന സ്പീച്ച് പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളാണ് ഇത് ബോയ്ക്കോട്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയും ഡെമോക്രാറ്റ്സുമാണ് ഈ ഒരു പ്രസിഡന്റിന്റെ ഈ പ്രസംഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നത്. അതിന്റെ കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് മാലിദ്വീപിന്റെ india വിരുദ്ധ നിലപാട് മാലിദ്വീപിന്റെ താല്പര്യങ്ങൾക്കെതിരാണ്, അത് രാജ്യത്തെ കൂടുതൽ ദുർഘടമായ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും, അതുകൊണ്ട് തന്നെ ഇന്ത്യയോടുള്ള സമീപനം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. മാലിദ്വീപിനെ കുറിച്ചും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും നമ്മളിൽ പലർക്കും അറിയാത്ത കുറേയേറെ വസ്തുതകളുണ്ട്. മാലിദ്വീപിൽ ഇപ്പോഴും നിയന്ത്രണമുള്ളത് അല്ലെങ്കിൽ സ്വാധീനമുള്ളത് ഇന്ത്യക്കാണെന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും അത് സംശയം തോന്നാം. കാരണം മുഹമ്മദ് മൊയ്‌സു ജയിച്ചു കഴിഞ്ഞു, അയാളൊരു ചൈനീസ് അനുകൂലിയാണ്, പിന്നെ എങ്ങനെയാണ് മാലിദ്വീപിൽ ഇന്ത്യക്ക് സ്വാധീനമുണ്ടാവുക എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ടാകും. അവരോടാണ് ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. മാലിദ്വീപിൽ ഇപ്പോഴും സ്വാധീനമുള്ളത് ചൈനയ്ക്കല്ല, ഇന്ത്യക്കാണ്. അതിന് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ 2019 മാൽഡീവിയൻ പാർലമെന്ററി ഇലക്ഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാലിദ്വീപിലെ പൊളിറ്റിക്കൽ പാർട്ടികളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മാലിദ്വീപിൽ പ്രധാനമായിട്ടും മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ Progressive Party of Maldives PPM എന്ന് പറയുന്ന പാർട്ടിയും മാലിദ്വീപിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിരുന്നു. മാലിദ്വീപിന്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിലെല്ലാം പ്രധാനമായിട്ടും അവിടുത്തെ പ്രസിഡന്റുമാർ ഇന്ത്യൻ അനുകൂലികൾ തന്നെയായിരുന്നു. എന്നാൽ 2013 അന്നത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി പരാജയപ്പെടുകയുണ്ടായി. അന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആ പാർട്ടിയെ പരാജയപ്പെടുത്തുന്നത് പ്രോഗ്രസീവ് പാർട്ടി ഓഫ് Maldives ആണ്. ഈ ഒരു പാർട്ടിയുടെ നേതാവായിട്ട്, അനിഷേധ്യ നേതാവായിട്ട് ഉയർന്നു വന്ന ആളാണ് അബ്ദുള്ള യമീൻ. ഇദ്ദേഹം പ്രസിഡന്റ് ആയതിനു ശേഷം 2015-14 കാലയളവിൽ ചൈനയുമായിട്ട് കൂടുതൽ അടുക്കുകയും വലിയ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മാലിദ്വീപിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിന് അദ്ദേഹം ആശ്രയിച്ചത് ചൈനീസ് ബാങ്കുകളെ അടക്കമാണ്. പണം വായ്പയ്ക്കെടുത്തും ചൈനയുമായി കരാറുകൾ ഉണ്ടാക്കിയും ഒരു തരത്തിൽ പറഞ്ഞാൽ ശ്രീലങ്കയൊക്കെ കാണിച്ച അതേ വിഡ്ഢിത്തം അന്ന് ഈ പറയുന്ന അബ്ദുള്ള യമീൻ കാണിക്കുകയുണ്ടായി. 2018 വരെ അദ്ദേഹമാണ് മാലിദ്വീപിന്റെ പ്രസിഡന്റായിട്ട് തുടർന്നത്. എന്നാൽ എല്ലാ കാലവും ഇന്ത്യൻ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ള മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി 2018 തെരഞ്ഞെടുപ്പിൽ അത്ഭുതകരമായ വിജയം കൈവരിക്കുകയും 18 തെരഞ്ഞെടുപ്പിൽ ഈ നമ്മുടെ യമീനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അന്ന് ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് മാലിദ്വീപിന്റെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. അദ്ദേഹം കടുത്ത ഇന്ത്യൻ അനുകൂലിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയായിട്ടുള്ള മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയും ഇന്ത്യൻ അനുകൂല പാർട്ടിയാണ്. അപ്പോൾ ഈ 2018 ഈ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കഴിഞ്ഞ് 2019 നടന്ന പാർലമെന്റ് ഇലക്ഷൻ വളരെ പ്രധാനമാണ്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ വലിയ രീതിയിലുള്ള നേട്ടമാണ് മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. 87 സീറ്റുകളാണ് അവിടെ ആകെ ഉള്ളത് കേട്ടോ. ഈ 87 സീറ്റുകളിൽ 65 എണ്ണം മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പിടിച്ചെടുക്കാൻ 2019 തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. അതിൽ 39 പുതിയ സീറ്റുകളാണ് അവർ പിടിച്ചെടുത്തത്.
അതേ സമയത്ത് തന്നെ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് Maldives വെറും 5 സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. അങ്ങനെ മാൽഡീവ് രാഷ്ട്രീയത്തിൽ india എല്ലാ അർത്ഥത്തിലും പിടിമുറുക്കിയ ഒരു കാലമാണ് 2018-19 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഈ 2019 നാഷണൽ കോൺഗ്രസ് അഥവാ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടി സ്ഥാപിതമാവുന്നത്. ഇവര് പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാൽഡീവ്സുമായിട്ട് ഒരു അലയൻസ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഈ അലയൻസ് ഉണ്ടാക്കിയിട്ടാണ് 2023 നടന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ ഈ 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 65 സീറ്റുകൾ മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി നേടുമ്പോൾ, അതായത് ഇന്ത്യൻ അനുകൂല പാർട്ടി നേടുമ്പോൾ, ഇന്ത്യയുടെ എതിർചേരിയിലുള്ള ചൈനീസ് പക്ഷക്കാരായിട്ടുള്ള പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലിദ്വീപ് 5ഉം പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് അഥവാ ഇപ്പോഴത്തെ മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടി 3 സീറ്റുകളാണ് നേടിയത്. അതുകൊണ്ട് തന്നെ മാലിദ്വീപിലെ പാർലമെന്റിൽ വെറും വട്ടപൂജ്യം എന്ന് പറയാവുന്ന യാതൊരു തരത്തിലുള്ള സ്ട്രെങ്ത്തും ഇല്ലാത്ത ഒരു സഖ്യമാണ് മൊയ്സുവിന്റെ സഖ്യം. 2024 മാലിദ്വീപിൽ ഇനി അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതുവരെയും മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ് മാലിദ്വീപിലെ പാർലമെന്റിൽ സ്ട്രെങ്ത് ഉള്ളത് എന്ന് കാണാൻ സാധിക്കും. അതായത് ആ പാർട്ടിയുടെ പിന്തുണയില്ലാതെ ഒരു കുന്തവും ചെയ്യാൻ മുഹമ്മദ് മൊയ്സുവിന് സാധിക്കില്ല. ഈ 2019 പൊടുന്നനെ ഉണ്ടായ ഒരു പാർട്ടിയാണ് പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ്. ഈ പാർട്ടി പെട്ടെന്നുണ്ടാവുന്നു, ആ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അതിന്റെ നേതാവ് പ്രസിഡന്റ് ആവുന്നു. അപ്പൊ ഇതിനകത്തുള്ളൊരു അസ്വാഭാവികതയാണ് എപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പാർട്ടിക്ക് പിന്നിൽ വലിയ രീതിയിലുള്ള ഫണ്ടിങ് ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആന്റി india ക്യാമ്പയിൻ മുന്നിൽ നിന്ന് നയിച്ചതും പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് ആണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വേറൊരു കാര്യം കൂടി മാലിദ്വീപിനകത്ത് സംഭവിച്ചു. ഈ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് Maldives അഥവാ മുൻ മാൽഡീവിയൻ പ്രസിഡന്റ് യാമീന്റെ പാർട്ടിയുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ മൊയ്സുവിന്റെ പാർട്ടി സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ 2018 മുഹമ്മദ് സോലിഹ് എന്ന് പറയുന്ന ഇന്ത്യൻ അനുകൂലി അവിടെ പ്രസിഡന്റായി വന്നതോടെ ചൈനീസ് പക്ഷക്കാരനായിട്ടുള്ള മുൻ പ്രസിഡന്റ് യാമീൻ നടത്തിയ അഴിമതികളെല്ലാം തന്നെ അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നു. അങ്ങനെ അയാൾ അഴിമതി നടത്തി എന്നതിന് കോടതിക്ക് തെളിവ് ബോധ്യപ്പെടുകയും കോടതി ഇയാളെ 11 വർഷത്തേക്ക് ശിക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മുൻ പ്രസിഡന്റായിരുന്ന യാമീന് 2023 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ഇലക്ഷൻ കമ്മീഷൻ അയാൾക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ സുപ്രീം കോടതിക്ക് തുല്യമായ അവിടുത്തെ കോടതിയെ സമീപിച്ചു. പക്ഷെ കോടതിയിൽ നിന്നും അയാൾക്ക് തിരിച്ചടി നേരിട്ടു. അങ്ങനെ അയാൾക്ക് മത്സരിക്കാൻ കഴിഞ്ഞില്ല. തൽഫലമായിട്ടാണ് ഈ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കി ആ മൊയ്സു അവിടെ പ്രസിഡന്റായിട്ട് അധികാരത്തിലേക്ക് വരുന്നത്. പക്ഷേ മൊയ്സു പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇയാൾ പ്രസിഡന്റായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഈ മുൻ പ്രസിഡന്റായിരുന്ന, അതായത് 2013 മുതൽ 18 വരെ അവിടെ പ്രസിഡന്റായിരുന്ന ഈ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് Maldives ഇന്റെ യാമീൻ എന്ത് ചെയ്യുന്നു? ഈ മൊയ്സു രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ സഖ്യത്തിനുള്ളിൽ വിള്ളലുകൾ വീഴുകയും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. തുടർന്ന് ഈ പ്രോഗ്രസീവ് പാർട്ടിയിൽ നിന്ന് തന്നെ ഈ നമ്മുടെ യാമീൻ രാജിവെച്ച് പുറത്തു പോവുകയും അയാൾ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുകയും ചെയ്തു. ആ പാർട്ടിയുടെ പേര് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്, പീപ്പിൾസ് നാഷണൽ ഫ്രണ്ട് എന്നാണ് ആ പാർട്ടിയുടെ ഒരു പേരെന്ന് പറയുന്നത്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ ചൈനീസ് അനുകൂല പാർട്ടികളുടെ എല്ലാം പേരിനും ചൈനയോട് സാമ്യമുണ്ട്. People's Republic of China, അതാണ് ചൈന എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒഫീഷ്യൽ പേരെന്ന് പറയുന്നത്. അതുപോലെ മാലിദ്വീപിൽ ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന ചൈനീസ് അനുകൂല പാർട്ടികൾ, അതിൽ പ്രധാനപ്പെട്ട മൊയ്സുവിന്റെ പാർട്ടിയായ PNC, People's National Congress ആണ്, പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ്. അതിനുശേഷം മൊയ്സുവിനോട് പിണങ്ങി പ്രോഗ്രസീവ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന നമ്മുടെ യാമീൻ ഉണ്ടാക്കിയ പാർട്ടി പീപ്പിൾസ് നാഷണൽ ഫ്രണ്ട്. അപ്പൊ ഇവിടെ ഈ രണ്ട് പാർട്ടികളും ഇപ്പോൾ ശത്രുക്കളാണ്. അപ്പൊ ഇവിടെ യാമീന്റെ ലക്ഷ്യം എന്താണ്? മാലിദ്വീപിന്റെ പ്രസിഡന്റ് പദവിയാണ്. അപ്പൊ ഇവിടെ ഇവർ രണ്ടുപേരും ഇപ്പോൾ എതിരാളികളായിട്ട് മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ചൈനീസ് അനുകൂല പക്ഷത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടാനുള്ള പോസിബിലിറ്റി വീണ്ടും കൂടുകയാണ്. അതേ സമയത്ത് തന്നെ ഇന്ത്യയെ എല്ലാ കാലവും പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ അനുകൂല പാർട്ടിയായിട്ടുള്ള Democratic Party, Maldivian Democratic Party ഇപ്പോഴും വളരെ സ്ട്രെങ്ത് ഉള്ള പാർട്ടി തന്നെയാണ്. പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ അവർ പരാജയപ്പെട്ടെങ്കിലും 2019 പാർലമെന്റ് ഇലക്ഷനിൽ അവരുടെ വിജയമെന്ന് പറയുന്നത് സർവകാല റെക്കോർഡ് തന്നെയാണ്. കാരണം ആകെ 87 സീറ്റുകളിൽ 65 എണ്ണം തൂത്തുവാരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മാത്രമല്ല ഇപ്പോൾ ഈ സീറ്റുകളുടെ എണ്ണം 93 വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. എന്തായാലും 2024 മാർച്ചിലാണ് ഇനി അടുത്ത പാർലമെന്റ് ഇലക്ഷൻ മാലിദ്വീപിൽ നടക്കാൻ പോകുന്നത്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടിക്ക് ഒരു മെജോറിറ്റി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ വെറും ഒരു പാവയെ പോലെ ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. സുപ്രധാന തീരുമാനങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ കഴിയാതെ വരും. കാരണം പാർലമെന്റിലെ മെജോറിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല മുഹമ്മദ് മൊയ്സുവിനെ ഏത് വിധേനയും പുറത്താക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് ഇന്ത്യൻ അനുകൂലമായ മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി. അവര് മറ്റു ചെറിയ പാർട്ടികളെയും കൂടെ കൂടെ നിർത്തുന്നുമുണ്ട്. അപ്പോൾ ഈ 24-ലെ തെരഞ്ഞെടുപ്പ് മൊയ്സുവിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പ് വരെ കസേരയിൽ ഇരിക്കാൻ പറ്റുമോ എന്നതും വളരെ പ്രധാനമാണ്. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ ഇടപെടൽ കാരണം ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി മൊയ്സുവിന് അവിടുത്തെ പ്രസിഡന്റ് ആകാൻ കഴിഞ്ഞുവെങ്കിലും മാലിദ്വീപിലെ രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും ചൈനയ്ക്ക് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യയെ തുറന്ന് പിന്തുണയ്ക്കുന്ന പാർട്ടിയാണ്. അത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിലെ ജനവിധി കൂടി അവർക്ക് അനുകൂലമാണെങ്കിൽ മുഹമ്മദ് മൊയ്സുവിന്റെയും ചൈനയുടെയും കളികൾക്ക് എന്നേക്കുമായി കർട്ടനിടേണ്ടി വരും. കാരണം Maldives ഇലെ ജനങ്ങൾക്ക് ഇന്ത്യയെ പിണക്കിക്കൊണ്ടൊരു നിലനിൽപ്പ് സാധിക്കില്ല എന്ന് സാമാന്യ ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. അവർക്ക് ഓടി വരാൻ പറ്റുന്ന ഏറ്റവും അടുത്ത് കിടക്കുന്ന വിശാലമായ രാജ്യം ഇന്ത്യയാണ്. അത് ചികിത്സയ്ക്കാണെങ്കിലും ഉന്നത ചികിത്സ വേണമെങ്കിലും ടൂറിസപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കാണെങ്കിലും അവർക്ക് എപ്പോഴും അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന രാജ്യം അടുത്ത് കിടക്കുന്ന ഇന്ത്യയാണ്, അകലെ കിടക്കുന്ന ചൈനയല്ല. ഈ റിയാലിറ്റി മനസ്സിലാക്കുന്ന Maldives ഇലെ ജനത വസ്തുത മനസ്സിലാക്കി വോട്ട് ചെയ്യുകയാണെങ്കിൽ മുഹമ്മദ് മൊയ്സുവിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രമല്ല ചൈനീസ് ആധിപത്യത്തിന്റെ കൂടി പതനത്തിനായിരിക്കും 2024 തെരഞ്ഞെടുപ്പ് സാക്ഷിയാവുന്നത്. അതിനും മുമ്പ് ചിലപ്പോൾ ഈ ഡെമോക്രാറ്റിക് പാർട്ടി മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതായത് മാലിദ്വീപിലെ രാഷ്ട്രീയം ഇന്ത്യക്ക് എതിരാണ് എന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോഴും മുഹമ്മദ് മൊയ്സുവിന് പറയത്തക്ക ഒരു സ്ട്രെങ്ത് അവിടെയില്ല. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുണ്ടെങ്കിലും ജനങ്ങൾക്കിടയിൽ ആ സ്ട്രെങ്ത് അദ്ദേഹത്തിന് ഉണ്ടാകണമെങ്കിൽ 24 മാർച്ചിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടി മത്സരിച്ച് കൂടുതൽ സീറ്റുകൾ നേടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വെറും 3 സീറ്റാണ്. അദ്ദേഹത്തിനെ എതിർക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിക്ക് 65 സീറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ അവരുടെ പൂർണ്ണമായ ആധിപത്യമാണ് ഇപ്പോഴുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.